കാസർകോട് തൃക്കണ്ണാട് കടപ്പുറത്ത് കടലാക്രമണം രൂക്ഷം. മത്സ്യത്തൊഴിലാളികളുടെ വലകൾ സൂക്ഷിക്കാൻ കൂർമ്പ ക്ഷേത്രം വക നിർമ്മിച്ച കെട്ടിടം ശക്തമായ തിരയടിച്ചിലിൽ തകർന്നു വീണു. മറ്റ് കെട്ടിടങ്ങളും തകർച്ചാ ഭീഷണിയിലാണ്.
മഴ കനത്തതോടെ ജില്ലയുടെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണം ശക്തമാവുകയാണ്. തൃക്കണ്ണാട് കടപ്പുറത്ത് 20 മീറ്ററോളം കര കടലെടുത്തു. ശക്തമായ തിരയടിച്ചിലിൽ നിരവധി കെട്ടിടങ്ങൾ തകർച്ചാ ഭീഷണി നേരിടുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് വലയും യന്ത്രഭാഗങ്ങളും സൂക്ഷിക്കുവാനായി 11 വർഷം മുൻപ് നിർമ്മിച്ച കോൺക്രീറ്റ് കെട്ടിടം തൃക്കണ്ണാട്ട് തകർന്നു വീണു. വർഷങ്ങളായുള്ള കടലാക്രമണം പരിഹരിക്കുവാൻ തൃക്കണ്ണാട് കടപ്പുറത്ത് മിനി ഹാർബർ പണിയണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
ബേക്കൽ കോട്ടയും ഇവിടെ ഒരു കോടി രണ്ടും ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു ഹാർബർ ഉണ്ടായാൽ ഇവിടെ ഈ നമ്മുടെ ടൂറിസം നിലനിർത്താൻ പറ്റുകയുള്ളൂ. ടൂറിസത്തിന് പറ്റിയ കടപ്പുറം ഇന്നില്ല, എല്ലാം കടൽ കൊണ്ടുവരിക്കുന്നത്. ഈ കടൽ ഹാർബർ വന്നാൽ കര കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മുടെ ബീച്ച് നിലനിർത്താൻ പറ്റും. അതുപോലെ അതുകൊണ്ട് അതിലൂടെ നമുക്ക് നമ്മുടെ ടൂറിസത്തെ വികസിപ്പിക്കാൻ പറ്റും.
കടപ്പുറത്തുള്ള തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രത്തിന്റെ മണ്ഡപത്തറയും കടലാക്രമണ ഭീഷണിയിലാണ്. ആയിരത്തോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്താണ് കാലങ്ങളായി ദുരിതം നേരിടുന്നത്. Amrita News, Kasaragod.